നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. ഒട്ടും ഉപേക്ഷ വിചാരിക്കാതെ ഹൈപ്പും ലൈക്കും ഒക്കെ ഇങ്ങ് പോരണേ. ഇതെൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. വെക്കേഷന് അനിയത്തിയും മോളും നാട്ടിൽ വന്നിരുന്നു. അവർ രണ്ടുപേരും അമ്മയും കൂട്ടി എന്നെയും ചേച്ചിയും കാണാൻ വന്നിട്ടുണ്ട്. ഈ മോളിലിരിക്കുന്ന ആളാണ് നമ്മൾ ആ ഇൻട്രോയിൽ ഇങ്ങനെ പറന്നു വരുന്നത് കണ്ടില്ലേ, ആളാണ്. നമുക്ക് കാണാം അപ്പോൾ അകത്ത് കയറുമ്പോഴേ. അപ്പം നമുക്കൊരു aquarium കാണാൻ പോകാമെന്ന് വെച്ചിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. ഒരു സൺഡേ ആയിരുന്നു. ഒരാൾക്ക് 500 റുപ്പീസാണ്. നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്തു. ഇനി ഓൺലൈൻ ടിക്കറ്റ് എടുത്തില്ലേ നമുക്കിവിടെ വന്നിട്ടും നമുക്ക് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കാം. കുറച്ച് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു രണ്ട് നിലയിലായിട്ടാണ് നമ്മളിങ്ങനെ സ്റ്റേഴ്സ് കയറി അങ്ങോട്ട് ചെല്ലുന്ന ഒരു ഇരുട്ടറയിലോട്ടാണ്. ഇവിടാണ് നമ്മൾ തമ്പനിയിൽ കണ്ട ആളെ കാണുന്നത്. ഇതാണ് electric eel. ഞാൻ ബുക്കുകളിൽ മാത്രമേ പഠിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ കേട്ടിട്ടുള്ളൂ, വായിച്ചിട്ടുള്ളൂ. ഇത് 870 വോൾട്ട് വരെയാണ് ഇത് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യും. ഒരാളെ ഇത് ഷോക്ക് അടിപ്പിച്ച് വരെ കൊല്ലും. ഇത് ഇരയൊക്കെ പിടിക്കുന്ന അങ്ങനെ മീനുകളെയൊക്കെ പിടിക്കുന്ന ഇങ്ങനെ ഇതാണ്. ഞാൻ ഇത് ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. ഇവിടെ ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു 2-3 എണ്ണം ഉണ്ട്, വലിയ ടാങ്കിലാണ്. പിന്നെ ഈ ഒരു ഇത് ഞാൻ അക്വേറിയത്തിൽ ഇതുവരെ പോയിട്ടില്ല സത്യം. നാട്ടിലൊക്കെ ഇപ്പം ലാസ്റ്റ് ഇയറൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടു. എല്ലാവരും ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷോസ് വരുന്നു, അങ്ങനെ ഇങ്ങനെ. ഞാൻ ഈ സംഭവം ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് എല്ലാ അക്വേറിയവും ഇരുട്ട് മുറികളിലായിരിക്കില്ല, മൂവി തിയേറ്ററിലെ പോലെ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് കയറി ചെന്നപ്പോഴാണ് ഇലക്ട്രിക് ഈലിനെയാണ് ആദ്യം നമുക്കവിടെ കാണാൻ കിട്ടുന്നത്. അപ്പം അത് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഓരോന്നിൻ്റെ അടുത്തും ഇങ്ങനെ ആൾക്കാർ, സെക്യൂരിറ്റി ആൾക്കാരുണ്ട്. അങ്ങനെ നമുക്കതിൽ ടച്ച് ചെയ്യാനും ഒന്നും പാടില്ല. എല്ലായിടവും അങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാ കോമണായിട്ട് നമ്മൾ കാണുന്ന അക്വേറിയങ്ങളിൽ കാണുന്ന മീനുകളെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് കുറച്ച് റെയറായിട്ടുള്ള ഇങ്ങനത്തെ കാഴ്ചകളാണ് ഞാൻ എടുത്തത്. ഒന്നാമത് അതിനകം ഭയങ്കര ഇരുട്ട്, നമുക്ക് വീഡിയോ എടുക്കാൻ തന്നെ പാട്. പിന്നെ എങ്കിലും ഒരു കണ്ടന്റിൽ ഒരു വെറൈറ്റി വേണമല്ലോ എന്ന് വെച്ചിട്ട് ഇതാർക്കും പുതുമയുള്ള കാഴ്ചകളാവില്ല, എങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് കിടക്കട്ടെ. എപ്പോഴും വെറൈറ്റി ആഗ്രഹിക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഇട്ടാണ്. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഈ അക്വേറിയങ്ങളിലൊക്കെ മീനിങ്ങനെ ഇങ്ങനെ സ്റ്റാച്യു പോലെ ഇങ്ങനെയാണോ നിൽക്കുന്നത്? ഞാൻ എന്തോ എനിക്ക് അത് aquarium ഇങ്ങനെ മീനെ വളർത്തുക ഇതൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ആളല്ല പൊതുവെ. അത് കാരണം ഞാനത് ചെയ്തിട്ടുമില്ല. എനിക്ക് ഡൽഹിയിലായിരുന്നപ്പോൾ ഒരു ഫ്രണ്ടുണ്ട്, മലയാളിയാണ്, കണ്ണൂരുകാരിയാണ്. ആളുടെ വീട്ടിൽ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് ഇതുപോലെ ഒരു അക്വേറിയത്തിലൊരു വലിയൊരു മീനെ കണ്ടിട്ടുണ്ട്. അത് അവസാനം അവർക്ക് അത് വലിയ aquarium ആയിരുന്നു. അവസാനം അവർക്ക് അതിനകത്ത് വളർത്താൻ പറ്റാതെ പിന്നെ ഇവിടെ കൊടുക്കുകയോ അങ്ങനെ എന്താ ചെയ്തത്. അതെന്താണെന്ന് പറഞ്ഞാൽ ഇവർ ഡൈനിങ് ടേബിളിലിരുന്ന് എന്ത് കഴിച്ചാലും ആ മീനിന് ആഹാരം വേണം. അത് കഴിക്കുന്നതോ നോൺ വെജൊക്കെ അല്ലാതെ മീനിൻ്റെ ഇങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ കൊടുക്കത്തില്ലേ, അങ്ങനത്തെ കഴിച്ച് അതൊന്നുമല്ല ആ മീൻ കഴിക്കുന്നത്. ഇതിന് omelette, fish fry, fish curry ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ട് അയ്യോ ആ മീനെ കാണുന്നൊരു ഭയങ്കര സൈസായിട്ട് ആ അക്വേറിയത്തിലൊന്നും കൊള്ളാതെ അവരങ്ങനെ അതിനെ അവിടുന്ന് പിന്നെ മാറ്റിയത്. അങ്ങനെ എനിക്ക് ആകെയുള്ള aquarium എക്സ്പീരിയൻസ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നീട് ഇത് അനിയത്തിയുടെ മോളോടുണ്ടല്ലോ എന്നാൽ ഒരു രസമാട്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഇറങ്ങി. അയ്യോ ഇവിടെ വന്നപ്പോൾ ഭയങ്കര രസം തോന്നി. ഇത് രണ്ട് ഫ്ലോറിലായിട്ടാണ്. അപ്പം നമ്മൾ ഒരു ഫ്ലോറിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ കാണുന്നതാണ് ഗ്ലാസ് ഇട്ടിട്ട് അവിടെ നിറച്ച് ആ ഇതിലും മീൻ. അപ്പം അവിടെ ഒരു ഫ്ലോറിങ് ഇങ്ങനെ ഗ്ലാസ്, ആ ഗ്ലാസ്സിൽ നമുക്കിങ്ങനെ ചവിട്ടാൻ ഇങ്ങനെ പറ്റും. ഇത് ബാംഗ്ലൂർ സിറ്റിക്കകത്ത് തന്നെ, ഇങ്ങനെ ഔട്ട്സ്കേർട്സിലൊന്നും അല്ല കേട്ടോ. അപ്പോൾ അത് കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ഇഷ്ടം. കുട്ടികളല്ലാണ്ട് ഇതാ ഞാൻ ആ പറഞ്ഞ ഗ്ലാസ് ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ നമുക്ക് ആ ഫ്ലോറിലോട്ട് നമുക്കിങ്ങനെ സ്റ്റേഴ്സ് ഇറങ്ങിയാൽ നമുക്ക് പിന്നീട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റും. കുട്ടികൾക്കല്ല, ഞാനിനി ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാവാം എനിക്ക് നല്ല രസമായിട്ട് തോന്നി കേട്ടോ. പല ഇതിലും ഇങ്ങനെ ആ ഒരു ഗ്ലാസ് ഇതിനകത്തും മീനേതാ അതിൽ അങ്ങനത്തെ സെറ്റപ്പിലാണ് എല്ലായിടവും അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെയൊക്കെയാണ് ആ മീനുകളെ ഇട്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര രസം തോന്നി കേട്ടോ. എന്തെല്ലാം കുട്ടികളൊക്കെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തൊക്കെ എടുക്കത്തില്ല, കൊച്ചു കുട്ടികളിങ്ങനെ മീനിൻ്റെ പടമൊക്കെ വരച്ച് അതുപോലൊക്കെയുള്ള മീനുകൾ. ഈ മീനിൻ്റെയൊക്കെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം ഉൾപ്പെടുത്തി ഒന്ന് കാണിക്കാന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ഓൾറെഡി aquarium ഒന്നും ആൾക്കാർക്കൊന്നും അത്ര താല്പര്യമുള്ള കാഴ്ചകളൊന്നും അല്ല കേട്ടോ. അപ്പോൾ പിന്നെ അതുകൂടെയൊക്കെ നമ്മൾ പറഞ്ഞാൽ അത് ബോറടി ആവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അതിട്ടത്. പിന്നെ electric eel ഒരു പക്ഷേ എല്ലാവരും എല്ലായിടവും ഉണ്ടോയെന്നും എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടാകാം. ഇല്ലെങ്കിൽ കണ്ടിട്ടില്ലാത്തവർക്ക് കാണാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് കാണും. എനിക്ക് ഭയങ്കര അതിനെ കണ്ടപ്പോൾ പേടിയാവുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചെന്തോ പാമ്പിനെ പോലെ എന്തോ സംഭവമാണെന്ന്. പിന്നീടാണ് എഴുതി വെച്ചിരിക്കുന്ന കണ്ടപ്പം അയ്യോ അത് ആ സംഭവമല്ലല്ലോ. ഇത് ഓർക്കുന്നോ നമ്മുടെ മണി കെട്ടുന്ന അമ്പലത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. ആ വീഡിയോയിൽ ഇതിനെ ഞാനിങ്ങനെ കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ അവിടെ കടപ്പുറത്തു നിന്ന് ആൾക്കാർ മീനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വെച്ചിട്ട് ജീവനുള്ള ഒരെണ്ണത്തെ അതിനെ ഞാനിങ്ങനെ നേരി കണ്ടിട്ടുണ്ട്. ഇവിടെ പിന്നെ എന്തെല്ലാം കളറിലെ മീനാ, പാരറ്റ് ഗ്രീനിലെ ഒക്കെ മീനെ ഞാൻ ആദ്യമായിട്ട് കാണും. ഇതാണ്, അയ്യോ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഇത് jelly fish. അത് വലിയ ടാങ്ക് പോലെ പൊക്കത്തിൽ ഇങ്ങനെ സിലിണ്ടർ ഷേപ്പിൽ വളരെ പൊക്കത്തിലുള്ളതാണ്. അതിനകത്ത് നിറച്ച് ജെല്ലി ഫിഷുകൾ. എന്നിട്ട് അതിനകത്തെ ആ ഒരു പർട്ടിക്കുലർ ജാറ് പോലെ പൊക്കത്തിലാണ്. അതിനകത്ത് ഫുൾ ഇരുട്ട് മുറിയാണ്. നമുക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ തട്ടി നമുക്ക് വീഴുന്ന പോലായി. അതിൽ ഇങ്ങനെ ഇതിങ്ങനെ കളർ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് അവർ അതിനകത്ത് കാണിക്കും. ഈ സംഭവം ഞാൻ ആദ്യമായിട്ട് കാണും. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കണേ, ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ എനിക്ക്. ആ ഇലക്ട്രിക് ഈലും അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതാ ഇങ്ങനെ അനങ്ങി അനങ്ങി വരുന്ന കണ്ടോ. ഇത് രണ്ടും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാഴ്ച കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഷെയർ ചെയ്യാൻ, കണ്ടിട്ടില്ലാത്തവർക്കൊരു രസമായിരിക്കത്തില്ല. കണ്ടോ, ഇത് വലിയ അതിലാ കളർ ഇങ്ങനെ ചേഞ്ചായി ചേഞ്ചായി വരുന്നത് നമുക്ക് നല്ല ഭംഗിയാണ് കാണാൻ. എപ്പോഴേലും ബാംഗ്ലൂരിൽ വരുന്നവർ ഇതൊക്കെ നാട്ടിലുമുള്ള കാഴ്ചകളായിരിക്കും. ഇനി ഇങ്ങനത്തെ ഫിഷുകളൊന്നും അവിടെ കാണാൻ കിട്ടിയിട്ടില്ലെങ്കിൽ വരുമ്പോൾ ഒന്ന് കണ്ടു നോക്കണം, നല്ല രസമാണ്. ഇത് നമ്മൾ മുമ്പേ ആ മുകൾ വശത്തു നിന്നിങ്ങനെ താഴോട്ട് കണ്ടില്ലേ, അത് നമുക്ക് ഇവിടെ താഴെ ഇറങ്ങി നമുക്ക് ഇതിങ്ങനെ കാണാം. അതുപോലെ മുകളിൽ ഗ്ലാസിൻ്റെ ഇതിങ്ങനെ കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു ഗ്ലാസ് നമുക്കത് ചവിട്ടി നടക്കാം. അതിൻ്റെ ഒരു ഇടയ്ക്കായിട്ടുള്ള ഇതിലാണ് ഇവർ ആ മീനുകളെ ഇങ്ങനെ നിറച്ചിരിക്കുന്നത്. ഷാർക്ക് ഞാൻ വളരെ വലുപ്പമുള്ളതായിരിക്കും എന്ന് വിചാരിച്ചു. ഷാർക്ക് പക്ഷേ ഇവിടെ വളരെ ഒത്തിരി ചെറുതല്ല എങ്കിലും ഷാർക്കിൻ്റെ അത്ര നമുക്കൊരു ഇമാജിനേഷൻ ഇല്ലേ, അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു. എങ്കിലും ഒരെണ്ണേ ഉള്ളായിരുന്നു. അതിങ്ങനെ നടക്കുന്നത് കണ്ട് ഇത് നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഇത് എന്ത് സ്പീഡിലാണ് ഇങ്ങനെ ഡൈവ് ചെയ്ത് വരുന്ന പോലെ നമുക്ക് തോന്നുന്നത് കേട്ടോ. അതിൻ്റെ ആ മുഖവും അതിൻ്റെ ആ ഇങ്ങനത്തെ ഇങ്ങനെ വിങ്സ് പോലെ കണ്ടോ, ഒരു നല്ല ഭംഗിയത് കാണാം. അത് എന്ത് സ്പീഡിലാണ് വരുന്നതും. ഇതിൻ്റെ ഈ മീനെ ഒന്ന് നോക്കി, ഇതിൻ്റെ ദേഹത്തുള്ള കാര്യങ്ങൾ കണ്ടോ. അതുപോലെ തന്നെ ഇല്ല ഡബിൾ ഡക്കർ ബസ് പോലെ തലയിലൊക്കെ ഇങ്ങനെ മുഴ പോലൊക്കെയുള്ള മീനുകൾ വെറൈറ്റി ആയിട്ടുള്ള കണ്ടത് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. കുഞ്ഞു കുഞ്ഞു മീനുകൾ നോർമലായിട്ട് കാണുന്ന ഒന്നും ഞാൻ എടുത്തില്ല. ഒക്ടോപ്പസ് അത് പിന്നെ നമ്മൾ പലരും കണ്ടിട്ടുണ്ട്. എന്നാലും ഇതിങ്ങനെ ഇരുന്ന് അനങ്ങുന്നത് ഞാൻ വളരെ റെയറായിട്ട് അങ്ങനെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ക്ലിപ്പിംഗ് എടുത്തു എന്നേ ഉള്ളൂ. പല പല ടൈപ്പ് സിംഗിൾ സിംഗിൾ ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ഇങ്ങനെ സിംഗിൾ സിംഗിൾ, ഒത്തിരി റെയറായിട്ടുള്ളതൊക്കെ ഇങ്ങനെ സിംഗിൾ സിംഗിളായിട്ടാണ് അവരിട്ടിരുന്നത്. പിന്നീടാണ് നമ്മൾ ഒരു ടണലിലോട്ട് കയറി പോകാൻ. നമ്മൾ പോയത് സൺഡേ ആണെന്ന് ഞാൻ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞില്ലായിരുന്നു. മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ ആണെന്ന് തോന്നുന്നു ഇവിടെ മെർമെയ്ഡ് ഷോ ഉണ്ട്. അത് ഈ ടണലിനകത്താണ്. അയ്യോ, നമ്മുടെ നാല് വശവും ഒരു ഗുഹ പോലെ നമ്മളിങ്ങനെ ഇതിനകത്തോടിങ്ങനെ കയറുവാണ്. ഇത് ഈ മെർമെയ്ഡ് ഷോയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഞാനൊക്കെ കാണത്തുള്ളൂ കണ്ടിട്ടില്ലാത്തത്. നാട്ടിലൊക്കെ സർവത്ര എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഡിസംബർ ആ ന്യൂ ഇയർ ആ ഒരു ടൈമിലാന്ന് തോന്നുന്നു ഒരുപാട് വീഡിയോസ് നമ്മുടെ കൂട്ടത്തിലുള്ള ഫാമിലീസിലെ ആൾക്കാരുടെ ഒരുപാട് വീഡിയോസ് കേട്ടിട്ടുണ്ട് മെർമെയ്ഡിനെ കാണാൻ പോകുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇതിനകത്താണ് മെർമെയ്ഡ് വരുന്നത്. ഇത് മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ. നോർമലി എല്ലായിടവും വീക്കെൻഡുകളിലാണ് ഇങ്ങനെയൊക്കെയുള്ള എന്താ ഷോസ് വരുന്നെങ്കിൽ ഇവിടെ വീക്ക് ഡേയ്സിലാണ് വരുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്നറിയില്ല, അമ്മ ക്ഷീണിച്ച് ഒരു പരുവായിട്ടുണ്ട്. നടന്ന് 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 പിന്നെ എൻ്റെ കൂടെ ഒക്കെ വരുന്നതല്ലയോ, വീഡിയോ പിടുത്തം കഴിഞ്ഞല്ലേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എല്ലാവരും ടയേർഡായി. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഫൺ പാർക്കൊക്കെ ഉണ്ട്, അവിടെ ഒന്നും നമ്മൾ പോയില്ല. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ സ്പെഷ്യലി നിങ്ങളെ ഞാൻ ഇലക്ട്രിക് ഈലിനെ കാണിച്ചില്ലേ. ഇനി സൈഡിലൊരു സ്നോ വേൾഡ് ഉണ്ട്. അനിയത്തി മോളൊക്കെ അവിടെ പോയി, ഞാൻ പോയില്ല. എനിക്ക് നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു, അവിടെ മൈനസ് ആയിരുന്നു ടെമ്പറേച്ചറൊക്കെ, അതുകൊണ്ട് അവിടെ പോയില്ല. അതുകൊണ്ട് ആ കാഴ്ച കാണിച്ച് ബോറടിപ്പിക്കില്ല. ഇന്നത്തെ കാഴ്ചകളപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഒരുപാട് നന്ദി.